നിങ്ങൾ ആരെങ്കിലും വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരാണോ? ആണെങ്കിൽ 5 പൈസയുടെ സ്വർണ്ണമോ സ്ത്രീധനമോ നിങ്ങളുടെ പെണ്ണ് വീട്ടുകാരിൽ നിന്നും വാങ്ങിക്കല്ലേ. കാരണം വെച്ചാൽ വളരെ റീസെൻ്റായിട്ട് നമ്മളൊരു സുഹൃത്ത്, ആ ഒരു സുഹൃത്ത് വന്നിട്ട് വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് കുറച്ച് നാളുകൾക്ക് ശേഷം ആൾക്കെന്തോ ഒരു വർഷത്തിൽ തന്നെ 2 വിവാഹമോ വേറെ എന്തൊക്കെയോ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നതിനാൽ ആൾക്ക് ഇച്ചിരി ഫിനാൻഷ്യൽ ടഫൊക്കെ വന്നായിരുന്നു. ആ സമയത്ത് പുള്ളി ഒരു സ്വന്തം പാർട്ട്ണറോടല്ലേ നമ്മളെല്ലാം തുറന്ന് പറയേണ്ടതെന്ന് കരുതിയിട്ട് എല്ലാ കാര്യങ്ങളും അയാൾ വന്നിട്ട് അയാളുടെ പാർട്ട്ണർ എന്ന് വെച്ചാൽ വൈഫിൻ്റെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ തമ്മിൽ എന്തോ ചെറിയ എന്താ പറയുക, സൗന്ദര്യപ്പിണക്കത്തിന്റെ ഭാഗമായിട്ട് ആ കുട്ടി ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോയ സമയത്ത് ഈ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നിട്ട് ആ കുട്ടി ആളുടെ വീട്ടുകാരുടെ അടുക്ക് പറയും. അപ്പോൾ വീട്ടുകാരെന്താ തിങ്കിങ്ങെന്ന് വെച്ചാൽ ഇവൻ വന്നിട്ട് ഈ പെൺകുട്ടിയുടെ സ്വർണ്ണവും കാര്യങ്ങളൊക്കെ വന്നിട്ട് അപ്പടെ എടുത്ത് കളിയോ ഇതാക്കി കളിയോ എന്നുള്ള മെൻറ്റാലിറ്റിയോ എന്തോ കാരണങ്ങളാൽ വന്നിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ആ റീസെൻ്റായിട്ട് ആ പയ്യന് വന്നിട്ട് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് ആ പെൺകുട്ടീനെ കൂട്ടിക്കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ഓഫർ ലെറ്ററുമായിട്ടാണ് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ ഏതൊരു മനുഷ്യനെയും പോലെ അവനും ചിന്തിച്ചു, ഞാൻ എൻ്റെ സാലറിയും കാര്യങ്ങളും എന്തിനാണ് പെൺവീട്ടുകാരെ കാണിക്കേണ്ട ആവശ്യം, ഞാൻ ജോലി കയറിയിട്ട് കാണിച്ചു കൊടുക്കാം എന്നുള്ള തിങ്കിങ്ങിൽ ആ പയ്യൻ വന്നിട്ട് ജോലി കയറിയതിന് ശേഷം അതിൻ്റെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും മാത്രം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ വീണ്ടും അവരുടെ നെക്സ്റ്റ് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടിയെ നിൻ്റെ കൂടെ അയക്കണമെന്നുണ്ടെങ്കിൽ നീ വന്നിട്ട് അവൾക്ക് കൊടുത്ത അത്രയും ഗോൾഡ് വന്നിട്ട് അവളുടെ വീട്ടിലേക്ക് തിരിച്ചേൽപ്പിക്കണം, അല്ലെങ്കിൽ അവളുടെ പേരിൽ മാത്രമായിട്ട് ഒരു ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു ഡിമാൻഡ് വെക്കുകയാണ്. ആ ഒരു ഡിമാൻഡ് അവൻ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഒരു അഡ്വൈസ് എന്ന രീതിയിൽ അവൻ ഒരു അഡ്വക്കേറ്റിൻ്റെ അടുക്ക് പോയ സമയത്ത് അവിടെ ഉണ്ടായ നൂലാമാല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു അഡ്വക്കേറ്റ് പറയുകയാണ്, ഈ ഒരു ഗോൾഡ് നിങ്ങൾ തിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടി നിങ്ങളുടെ കൂടെ ഇറങ്ങി വരുന്ന സമയത്ത് ഇതിന് ഫോട്ടോഗ്രാഫ്സ് ഉണ്ട്, വീഡിയോഗ്രാഫ്സ് ഉണ്ട്, നിങ്ങളെ ബന്ധുക്കൾ, കുടുംബക്കാർ ഒക്കെ പങ്കെടുത്തുള്ളതാണ് ഈ ഒരു വിവാഹം, അവരൊക്കെ സാക്ഷികളാണ്. നിങ്ങൾ ഈ വധുവിനെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇത്രയും ഗോൾഡുമായിട്ടാണ് ഈ കുട്ടി നിങ്ങളുടെ വീട്ടിലേക്ക് വന്നതെന്നുള്ളതിന്. അപ്പോൾ ഇത് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ആരാണ് പ്രൂഫ്? നിങ്ങളൊരു പഞ്ചായത്ത് പ്രസിഡന്റ് മുമ്പാകെ ഇത് കൊടുത്താൽ പോലും അതൊരു വാലിഡ് പ്രൂഫല്ല ഫാമിലി കോർട്ടിൽ നിന്ന് ആ ഒരു പയ്യൻ്റെ അടുക്ക് പറയുകയാണ്. അവൻ ഇതുമായിട്ട് മറ്റ് 3 വക്കീലുകളുടെ അടുക്ക് പോകുന്നു. അവരൊക്കെ പറയുന്നത് സെയിം കാര്യം തന്നെ. പക്ഷേ ഈ പെൺകുട്ടി ഇയാളോടൊപ്പം വരാൻ വേണ്ടി റെഡിയായിരുന്നു. പക്ഷേ അപ്പോഴും വീട്ടുകാരെന്താണ് പറയുന്നത്? വീട്ടുകാർ പറയുന്നത് ഈ ഗോൾഡ് നീ വീട്ടിൽ കൊണ്ടുവരാതെ ഞങ്ങൾ വിടത്തില്ല. ഫൈനലി വീണ്ടും പെൺകുട്ടിയും അവനോടത് പറയാണ്. പെൺകുട്ടി അവനോട് പറയാണ്, ശരി ചേട്ടാ ഗോൾഡ് വന്ന് കൊടുക്കൂ. അപ്പോൾ ഗോൾഡ് വന്ന് കൊടുക്കുമെന്ന് പറയുന്ന സമയത്ത് ആ പയ്യനെ സംബന്ധിച്ചിടത്തോളം വേറെ ഓപ്ഷൻ ഇല്ല. എന്ന് വെച്ചാൽ ഒരു അഡ്വക്കേറ്റ് പറയാണ്, സപ്പോസ് നിങ്ങൾ ഇത് കൊടുത്ത ശേഷം ഇൻ കേസ് ഫ്യൂച്ചറിൽ വന്നിട്ട് ഈ പെൺകുട്ടിയോ പെൺകുട്ടിയുടെ വീട്ടുകാരെ ഇവളെ ഫോഴ്സ് ചെയ്തിട്ടോ എന്തെങ്കിലും കാരണവശാൽ വീണ്ടും ഒരു ഡിവോഴ്സ് എന്നുള്ള രീതിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പെൺകുട്ടി എത്ര ഗോൾഡുമായിട്ടാണോ നിങ്ങൾ വീട്ടിലേക്ക് വന്നിട്ടുള്ള അത്രയും ഗോൾഡ് നിങ്ങൾ വന്നിട്ട് അവർക്ക് റിട്ടേൺ കൊടുക്കേണ്ടി വരും. അതിന് നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക എന്ന് പറയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ 1.5 വർഷമായിട്ട് ആ എന്താ പറയുക റിലേഷൻഷിപ്പ് രണ്ടറ്റത്തായിട്ട് കിടക്കുവാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എന്തിനാണ് നമ്മൾ ഒരു ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എന്താ പെൺവീട്ടുകാരിൽ നിന്ന് ഗോൾഡ് വാങ്ങിക്കേണ്ട ഒരാവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. നമുക്ക് വേണ്ടത് നമ്മൾ ഉണ്ടാക്കുക. 5 പൈസയുടെ ഗോൾഡ് നമ്മൾ ദയവ് ചെയ്തിട്ട് ഒരു പെൺകുട്ടിയിൽ നിന്നും വാങ്ങിക്കില്ല. വാങ്ങിക്കാതിരുന്നാൽ രണ്ട് തരത്തിലുള്ള ഗുണങ്ങളുണ്ട്. ഒന്ന്, ആ പെൺകുട്ടീനെ വിവാഹം കഴിച്ചയക്കുന്ന വീട്ടുകാർക്ക് ഒരു പക്ഷേ ഒരു വലിയ ബാധ്യത ഒഴിഞ്ഞു കിട്ടും. രണ്ട് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സർവ്വ നൂലാമാലകളും നമുക്ക് തുടച്ചു മാറ്റാം.